രാജ്യം സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായതിന്റെ സ്മരണ പുതുക്കുന്ന ഈ ദിവസം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉജ്ജ്വലമായ സ്മരണകളുടെ പശ്ചാത്തലത്തിൽ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. കന്യാകുമാരി മുതൽ കശ്മീർ വരെ, തെക്കുനിന്ന് പടിഞ്ഞാറ് വരെയും കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വരെയും തെക്ക് നിന്ന് വടക്ക് വരെയും ഇന്ത്യ എന്ന മഹാരാജ്യം നാനാത്വങ്ങളുടെ വൈവിധ്യമാണ്. പല ഭാഷകൾ, പല സംസ്കാരങ്ങൾ, പല വിശ്വാസങ്ങൾ, പല ആചാരങ്ങൾ, പല ആഹാരങ്ങൾ, പല രുചികൾ, പല കലകൾ. ഈ നാനാത്വങ്ങളാണ് ഇന്ത്യ എന്ന രാഷ്ട്രത്തെ ഇന്ത്യ എന്ന മഹാരാജ്യമാക്കുന്നത് എന്ന് നാം ഈ ദിവസം ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഈ നാനാത്വത്തിന്റെ സംരക്ഷണം, ഈ ബഹുസ്വരത സംരക്ഷിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളത് ഈ ദിവസം നാം ഓർമ്മിക്കുകയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന, യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച് അതിൽ പങ്കാളികളായ എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഈ അവസരത്തിൽ നമുക്ക് ആദരവോടെ ഓർക്കാം. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്തു സംരക്ഷിക്കുന്നതിന് ഓരോ കാലഘട്ടത്തിലും ഇടപെട്ട് പ്രവർത്തിച്ച, അതിനുവേണ്ടി പോരാട്ടം നടത്തിയ ഓരോരുത്തരെയും ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിക്കാം. രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന സൈനികർ, വീരമൃത്യു വരിച്ച സൈനികർ, വിവിധ സേനാ വിഭാഗങ്ങൾ, എല്ലാവരെയും ഈ ദിവസം ആദരവോടുകൂടി നമുക്ക് ഓർക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നാം ഒരു പ്രതിജ്ഞ പുതുക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ഫെഡറലിസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം എന്റെയും നിങ്ങളുടേതുമാണ്. സുശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്നുള്ളതാണ് ഫെഡറലിസത്തിന്റെ കാതൽ എന്നുള്ളത് നാം കാണേണ്ടതായിട്ട് ഉണ്ട്. ഫിസ്ക്കൽ ഫെഡറലിസം, ധന ഫെഡറലിസം സംരക്ഷിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ഫെഡറൽ തത്വങ്ങൾ സംരക്ഷിക്കുന്നതിനും ഫെഡറലിസം സംരക്ഷിക്കുന്നതിനും അനിവാര്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് നാം ഓർമ്മിക്കേണ്ടതായിട്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് നീതി ഉറപ്പാക്കുന്നതിനും അവസര സമത്വം ഉറപ്പാക്കുന്നതിനും തുല്യമായിട്ടുള്ള ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ ഒരാളുടെയും ഔദാര്യമല്ല, അത് ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങളാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി അത് എല്ലാ ജനവിഭാഗങ്ങൾക്കും ഒരുപോലെ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ഞാൻ നടത്തുമെന്ന പ്രതിജ്ഞ ഈ ദിവസം നമുക്ക് ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി എടുക്കാം. ഈ അവസരത്തിൽ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനങ്ങളായിട്ടുള്ള ഒട്ടേറെ ഇടപെടലുകളിലൂടെ അതിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന പ്രയത്നം. ഒരു ലക്ഷ്യത്തിനു വേണ്ടി നാം വളരെ തീവ്രമായി പ്രവർത്തിച്ചു. രാജ്യത്ത് ഏറ്റവും കുറവ് അതിദരിദ്രരുള്ള സംസ്ഥാനം കേരളമായി. പക്ഷെ നമ്മൾ കണ്ടു, ഒരാൾ പോലും അതിദരിദ്രർ ഉള്ള ഒരു സംസ്ഥാനമായി കേരളം തുടരരുത്, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം മാറണമെന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അതിന് ഫലമുണ്ടായി. അതിന് സൂക്ഷ്മാടിസ്ഥാനത്തിൽ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെടെ പതിനാല് ജില്ലകളിലും സൂക്ഷ്മാടിസ്ഥാനത്തിൽ അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ നടത്തി, സർവേ നടത്തി, അതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ, വ്യക്തികളെ കണ്ടെത്തി അവർക്കാവശ്യമായിട്ടുള്ള അവകാശ രേഖകൾ ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. അതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് നിലനിൽക്കുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളം ആദ്യത്തെ അതിദരിദ്ര മുക്ത സംസ്ഥാനമായി മാറി എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ല അതിദരിദ്ര മുക്തമായി സംസ്ഥാനത്തിന്റെ ഈ പ്രവർത്തനങ്ങളിൽ വളരെ അഭിമാനകരമായിട്ടുള്ള പങ്ക് അല്ലെങ്കിൽ പ്രവർത്തനം കാഴ്ചവെച്ചു എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ്. വിവിധ മേഖലകളിൽ, ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനം മികച്ച നേട്ടം അത് കൈവരിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ശിശു മരണ നിരക്ക്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് അമേരിക്കൻ ഐക്യനാടുകൾ പോലെയുള്ള വികസിത രാജ്യങ്ങളുടെ ശിശുമരണ നിരക്കിനേക്കാൾ കേരളത്തിന്റെ മൂന്നര കോടി ജനങ്ങളുള്ള നമ്മുടെ കേരളമെന്ന കൊച്ചു ഭൂപ്രദേശത്തിന്റെ ശിശുമരണ നിരക്ക് കുറവാണ് എന്നുള്ളത്. നമ്മുടെ ശിശുമരണ നിരക്ക് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി അഞ്ചിലേക്ക് താഴ്ന്നിരിക്കുകയാണ് കേരളം എന്ന സംസ്ഥാനത്തിന്റെ.
അമേരിക്കൻ ഐക്യനാടുകളുടെ അഞ്ച് പോയിന്റ് ആറാണെങ്കിൽ കേരളത്തിന്റേത് അഞ്ചാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ നാട്ടിലെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്കത് സാധ്യമായിട്ടുള്ളത് എന്ന് നാം ഓർക്കേണ്ടതായിട്ട് ഉണ്ട്. ഈ കൂട്ടായ്മ തുടർന്നും എല്ലാ മേഖലകളിലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ അവസരത്തിൽ യശശരീരനായ കെ കെ നായർ സാറിനെയും നമ്മുടെ ജില്ലയുടെ പേര് രാജ്യത്തിന്റെ അതിർത്തികളോളം എത്തിച്ച ആദരണീയായിരുന്ന മാഡം ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെയും പേരുകൾ ഈ ദിവസം നമ്മൾ ഓർമ്മിക്കുകയാണ്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടം. ഈ അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്കും പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത്, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവസര സമത്വങ്ങൾ ഉറപ്പാക്കുന്നതിനും അവരുടെ യാത്രാ സ്വാതന്ത്ര്യങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. റോഡുകൾ മുതലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, സർക്കാർ സ്കൂളുകൾ, അതുപോലെ ആശുപത്രികൾ. പത്തനംതിട്ട ജില്ലയിൽ നമുക്കൊരു മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ളവ, അതോടൊപ്പം എല്ലാ ആശുപത്രികളിലും, എല്ലാ ജനറൽ, ജില്ലാ, താലൂക്ക് ആശുപത്രികളിലും പുതിയ കാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കിക്കൊണ്ട്, ഒരു കാലത്ത് പത്തനംതിട്ട ജില്ലയിൽ സർക്കാർ മേഖലയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നത് സാധ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഘട്ടത്തിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് പുറത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ പ്രവാസി സഹോദരങ്ങളെ നമുക്ക് ഓർക്കാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ നമ്മുടെ സാമൂഹിക സാമ്പത്തികമായിട്ടുള്ള വളർച്ചയിൽ നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ് എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ട് ഉണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു സിറ്റിസൺ എന്നുള്ള നിലയിൽ, പൗരൻ എന്നുള്ള നിലയിൽ നമ്മളൊരു പ്രതിജ്ഞയുടെ പുതുക്കൽ കൂടിയാണ് ഇവിടെ ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ നിർവഹിക്കുന്നത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പ്രതിജ്ഞകൾ. നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറലിസം സംരക്ഷിക്കും, അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കും. ഫിസ്ക്കൽ ഫെഡറലിസം ഉൾപ്പെടെ സംരക്ഷിക്കുന്നു. അതോടൊപ്പം അവസര സമത്വം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തൊഴിലുറപ്പ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ അവകാശങ്ങളും സമത്വങ്ങൾ ഉറപ്പാക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിൽ നിർണായകമായിട്ടുള്ള കൂട്ടായ്മകൾ ഈ കാലഘട്ടത്തിൽ രൂപപ്പെടുന്നു എന്നുള്ളതും സന്തോഷമുള്ള കാര്യമാണ്. ഈ അവസരത്തിൽ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അവർ നാളെയുടെ പ്രതീക്ഷകളാണ്.
രാജ്യത്തിന്റെ ഭാവി ക്ലാസ് മുറികളിൽ നിർണ്ണയിക്കപ്പെടുന്നു എന്നുള്ളത് നമുക്ക് അറിയാം. ഈ സമൂഹം, ഈ രാഷ്ട്രം എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് തീർച്ചയായിട്ടും അവരിലൂടെയാണ് നിർണ്ണയിക്കപ്പെടുക എന്നുള്ളത് നാം ഓർക്കുക. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിൽ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളെ പിന്തുടരുവാൻ, ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുവാൻ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ സംസ്ഥാനത്തെ, നമ്മുടെ രാഷ്ട്രത്തെ സുശക്തമായി നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒന്നും അസാധ്യമല്ല. Nothing is impossible. ഒന്നും അസാധ്യമല്ല എന്നുള്ളത് നാം കാണേണ്ടതായിട്ട് ഉണ്ട്. ഈ അവസരത്തിൽ നമ്മുടെ ജില്ലാ ഭരണകൂടം, അതോടൊപ്പം ജില്ലാ പോലീസ് മേധാവി, എല്ലാ വിവിധ സേനാ വിഭാഗങ്ങൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഈ റിപ്പബ്ലിക് ദിന ആഘോഷത്തിനു വേണ്ടി നടത്തിയ എല്ലാ പ്രയത്നങ്ങളെയും ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിനത്തിന്റെ, എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.